തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരുങ്കടി. തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരുങ്കടി. വായോ വായോ നീ എൻ മാറിൽ ചായോ, മഞ്ഞൾ പൂത്താലി തരാം, നിന്റെ മാരനായി കൂടെ വരാ.
പൊന്നും മിന്നും പൂണാരും വേണ്ട പൊള്ളാച്ചി തേവരല്ലേ. വായോ വായോ നീ മാറിൽ ചായോ, മാർഗഴി മാസമല്ലേ മാട്ടുപൊങ്കലൻ നെഞ്ചിലല്ലേ.
ലാ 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 ലാ
ലാ ലാ ലാ ലാ
ലാ ലാ ലാ ലാ. ആഴ്വാങ്കോവിൽ കൊടിയേറാറായി, നിറ നിറച്ചോളം കൊയ്യാൻ നേരമായി.
കൊട്ടും പാട്ടും കുരവേ വേണം, കുളിരുള്ള കല്യാണത്തിൻ കാലമാ.
താഴമ്പൂ മൊട്ടുണ്ടേ തഞ്ചാവൂർ പട്ടുണ്ടേ, മിന്നും ആവാരം പൂമയിൽ ചാർത്താൻ.
ചെല്ലച്ചിമ്മാനച്ചപ്പിലൊരുത്തിരി കുങ്കുമമുണ്ടേ,
കൊഞ്ചം കടമായി തരുമോ തരുമോ.
പൊന്നും മിന്നും പൂണാരും വേണ്ട പൊള്ളാച്ചി തേവരല്ലേ.
വായോ വായോ നീ മാറിൽ ചായോ,
മാർഗഴി മാസമല്ലേ മാട്ടുപൊങ്കലൻ നെഞ്ചിലല്ലേ. അരയാൽ കൊമ്പിൽ കുറുകും കുയിലേ, മണിയറ വാതിൽ ചാരാ നേരമായി.
കിനിയും പാലായി കുതിരും നിലവേ, കിനിമച്ചിൽ നിന്നും മാഞ്ഞു പോ.
കിന്നാരം ചൊല്ലാതെ കിണ്ടാണ്ടം കാട്ടാതെ ചുമ്മാതാരാനും ഏതാനും കണ്ടാൽ
ആരും മുത്താത്ത മുത്തണി മുന്തിരി പൊന്മണി തായോ.
നീ നിൻ ചുണ്ടത്തെ മധുരം തരുമോ?
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാന് പാരുങ്കടി. വായോ വായോ നീ എൻ മാറിൽ ചായോ, മഞ്ഞൾ പൂത്താലി തരാ, നിന്റെ മാരനെ കൂടെ വരാ.
പൊന്നും മിന്നും പോണാരും വേണ്ട പൊള്ളാച്ചി തേവരല്ലേ. വായോ വായോ നീ എൻ മാറിൽ ചായോ, മാർഗഴി മാസമല്ലേ മാട്ടുപൊങ്കലൻ നെഞ്ചിലല്ലേ. പൊന്നും മിന്നും പോണാരും വേണ്ട പൊള്ളാച്ചി തേവരല്ലേ.
വായോ.
നിവേദ്, ദേവുട്ടി
എന്തോ?
എന്തോ?
സൂപ്പർ ആയിരുന്നു. ഭയങ്കര cute energetic performance ആയിരുന്നു.
Thank you, thank you, thank you.
Thank you.
അപ്പൊ നമുക്ക് എന്തായാലും ചോദിക്കാം.
ചോദിക്കാം.
ഷാനിക്ക.
ദേവിക, നിവേദ്
എന്തോ?
എന്തോ?
അസലായി പാടി രണ്ടുപേരും.
Thank you sir.
Thank you sir.
ഭയങ്കര ഒരു മൂഡ് ക്രിയേഷൻ ആയിരുന്നു. നമ്മളെ ശരിക്കും പറഞ്ഞാൽ ആ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. രണ്ടുപേരും അസലായിട്ട് പാടി. നല്ല രസമുള്ള പാട്ടുമാണ് ഇത്, കേട്ടിരിക്കാൻ ഭയങ്കര രസമുള്ളൊരു പാട്ടാണ്.
ആ,
കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ നിവേദാണ് കുറച്ചുകൂടെ അടിപൊളിയായിട്ട് പാടിയത്. ദേവിക്കൊക്കെ കുറച്ച് നമ്മുടെ ലോ രജിസ്റ്റർ വരുന്ന സ്ഥലങ്ങൾ, ഇപ്പം നീയൻ മാറിൽ ചായോ, അവിടെ പല്ലവിയിൽ കുറച്ചൊന്ന് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വരികളിലും ലോ റേഞ്ച് ആയതുകൊണ്ട് കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്തു. പക്ഷേ എൻ്റെ പല്ലവിയിൽ മോളത് കലക്കി പാടി, അടിപൊളിയായിരുന്നു.
Thank you sir.
മോള് എൻ്റെ അടിപൊളിയായിട്ട് പാടി.
Thank you sir.
പിന്നെ പല്ലവി കഴിഞ്ഞ ഉടനെ വരുന്ന നമ്മുടെ ലല ലല ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് സിങ്ക് ഔട്ടായി രണ്ടുപേരും. അത് ഒന്നാമത് കുറച്ച് ബുദ്ധിമുട്ടാണ് അത് പാടാൻ, കാരണം രണ്ടുപേരും രണ്ട് നോട്ട്സാണ് പാടുന്നത്, അല്ല യൂണിസൺ സെയിം സംഭവം അല്ല പാടുന്നത്, രണ്ടുപേരും രണ്ട് നോട്ട്സിലാണ് പോകുന്നത്. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് കറക്റ്റായിട്ട് പാടിയിരുന്നെങ്കിൽ ഭയങ്കര രസമായേനെ. അത് ചെറുതായിട്ടൊന്ന് വഴുതിയിട്ടുണ്ട്. ബാക്കി അതർവൈസ് രണ്ടുപേരും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു കേട്ടോ.
thank you sir.
Thank you sir.
ദേവികയുടെ ആദ്യത്തെ വരവ് നല്ല രസമുണ്ടായിരുന്നു.
ആ നല്ല രസമുണ്ടായിരുന്നു, വഴക്കിട്ടുള്ള നിപ്പും.
Thank you sir.
അതെ. ആ.
അതുപോലെ നിവേദ അവിടെ നിന്ന നിപ്പും ഓവറോൾ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു രണ്ടുപേരും കേട്ടോ.
Thank you sir.
Thank you sir.
All the best. ഇങ്ങനെ തന്നെ പോട്ടെ.
Okay.
Thank you Shanikka. Ramya ചേച്ചി.
ഹലോ ദേവിക ആൻഡ് നിവേദ്.
എന്തോ?
Hello.
നല്ലൊരു കിടിലൻ പെർഫോമൻസ് ഉണ്ട്. അതായത് ഒരു പെർഫോമൻസ് ആയിരുന്നു, നല്ല ഡ്രാമയും പിന്നെ ഈ പാട്ട് ഭയങ്കര പോപ്പുലർ song ആണ്.
Thank you ma'am.
അപ്പൊ അതിനൊരു മൂഡുണ്ട്, അത് നിങ്ങൾ കൊണ്ടുവന്നു. എനിക്കും ഈ പറയുന്ന പോലെ ഷാനു പറഞ്ഞ പോലെ നിവേദിന്റെ ഒരു പെർഫോമൻസ്, നിവേദ് നല്ല കുറച്ചും കൂടി ഇൻവോൾവ് ആയിരുന്നു തോന്നി എനിക്ക്. ദേവിക്കുട്ടി പക്ഷെ ഭയങ്കര ക്യൂട്ടാണ്. ആ ക്യൂട്ട്നെസ് കൊണ്ട് നമ്മൾ അങ്ങോട്ട് മയക്കി കളഞ്ഞു.
ഇത്രേ ഉള്ളൂ. ഫസ്റ്റ് ഗോൾഡൻ മൈക്ക് കൊണ്ടുപോയ ആളാ ഇത്.
ആ ആണോ? പക്ഷെ എനിക്ക് തോന്നുന്നു ചില ദിവസങ്ങൾ നമ്മൾ ചില സമയല്ലേ കൊടമൊക്കെ ഇങ്ങനെ കൊടുത്തു വന്നപ്പോ ക്ഷീണായി കുറച്ച്.
ആ പക്ഷേ ഇത് ചേച്ചി ഇതും കൂടെ ഒന്ന് പറഞ്ഞോട്ടില്ലെങ്കിൽ എന്നെ കൊല്ലും. അപ്പൊ ഞാനും ഒന്ന് പ്രമദവനം
നിവേദാണ് ഞാൻ പറയണേ, നിവേദ് വേറെ ലെവൽ ക്യൂട്ടാണ്. നീ നന്നായി പാടി.
അല്ല, ക്യൂട്ട്നെസ് അല്ല.
ഞാൻ പറയാം, അതല്ല, പ്രമദവനം പാടി അവൻ ഗോൾഡൻ മൈക്ക്, രണ്ടുപേരും ഗോൾഡൻ മൈക്ക് എടുത്ത ആൾക്കാർ.
ക്യൂട്ടല്ല എന്നാ നീ ക്യൂട്ടല്ല. രണ്ടുപേരും ഗോൾഡൻ മൈക്ക് കിട്ടിയ ആൾക്കാരാണ്, അടിപൊളി.
ആ കിട്ടിയ ആൾക്കാരാ.
അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം നിങ്ങളുടെ പെർഫോമൻസ് നിങ്ങൾ ഒരുമിച്ച് കേൾക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. അത് കൊറിയോഗ്രാഫി ആണെങ്കിലും നിങ്ങളുടെ സ്റ്റെപ്സ് ഒക്കെ ആണെങ്കിലും അടിപൊളിയായിരുന്നു.
Thank you.
Thank you ma'am.
രണ്ടുപേരും സൂപ്പറായിട്ട് പെർഫോം ചെയ്തു കേട്ടോ.
Thank you ma'am.
Thank you ma'am.
Okay,
Thank you ചേച്ചി.
Thank you.
ഭാവൻ ചേച്ചി.
ശരിക്കും ആ സോങ്ങിന്റെ ഒരു കറക്റ്റ് മൂഡായിരുന്നു. നിവേദിന് ഭയങ്കര എനർജി ആയിരുന്നു, നല്ല എനർജറ്റിക് ആയിട്ട് പാടി.
ആ
ആൻഡ് മോള് ഭയങ്കര ക്യൂട്ടാണ്. ഈ Voice കേൾക്കുമ്പോൾ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോണ്ടിരിക്കാൻ.
Thank you ma'am.
ഇങ്ങനെ ഈ മൂവിയിലൊക്കെ കുട്ടികളുണ്ടാവില്ലേ, ആ കുട്ടികളുടെ പോലത്തെ അങ്ങനത്തെ വോയിസ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോണ്ടിരിക്കാൻ. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
Thank you. Thank you ma'am.
Okay.
Thank you ചേച്ചി. ഹരിച്ചേട്ടാ.
ഭയങ്കര ഇഷ്ടപ്പെട്ടു രണ്ടുപേരുടെയും performance.
Thank you sir.
Thank you sir.
Thank you sir.
നല്ല രസമായിരുന്നു കണ്ടോണ്ടിരിക്കാൻ. ദേവിക നന്നായിട്ട് തന്നെ പാടി, നിവേദും നന്നായിട്ട് പാടി ആസ് യൂഷ്വൽ. പിന്നെ എനിക്ക് art ഭയങ്കര ഇഷ്ടമായി. ഒരു കാളയൊക്കെ സ്റ്റഫ് ചെയ്ത് എങ്ങനെയൊക്കെയോ കൊണ്ടവിടെ വെച്ചൊരു വികാരമില്ലാതെ നിങ്ങളുടെ പെർഫോമൻസും കണ്ടോണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു ആ കാള ത്രൂ ഔട്ട്.
വെച്ച് കാള എന്നെക്കാട്ടും വലിപ്പുണ്ടെന്ന്.
ഉറപ്പായിട്ടും അതേടാ.
എടാ, എല്ലാ കാളയും നിന്നെക്കാളും വലിപ്പം ഉണ്ടാവും.
എന്തായാലും മോള വൈക്കോലൊക്കെ കൊണ്ടുവന്ന് പാവം ഒരുപാട് കഷ്ടപ്പെട്ടു. നൈസ് പെർഫോമൻസ് ആയിരുന്നു കേട്ടോ രണ്ടുപേരും.
Thank you sir.
Thank you sir.
Nice.
Thank you ഹരിച്ചേട്ടാ. Okay, അപ്പൊ നമുക്ക് മാർക്സ് അറിയാം.
Oh,
നമുക്ക് ആദ്യം നിവേദിന്റെ മാർക്സ് അറിയാം. ഓക്കെ ഹരിച്ചേട്ടാ.
ഇന്നത്തെ പെർഫോമൻസിന് you are getting 9.
thank you sir.
Thank you ഹരിച്ചേട്ടാ. Shanikka 9.
9,
Thank you sir. Thank you.
Ramya ചേച്ചി
9.
Thank you ma'am.
27 marks ആണ് നിവേദോട്ടന് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ദേവുട്ടിയുടെ മാർക്ക്.
ആ
ഹരിച്ചേട്ടാ.
ഒട്ടും മോശമൊന്നും ആയിരുന്നില്ല. പിന്നെ കുറച്ച് ഈ ലോ രജിസ്റ്ററിന്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് 8.5.
thank you sir.
Thank you ഹരിച്ചേട്ടാ. Shanikka 8.5.
8.5.
Thank you sir.
Ramya ചേച്ചി
ദേവിക കൊടമൊക്കെ ചുമന്ന് വന്ന പാവം നല്ല അടിപൊളിയായിട്ട് പാടിയല്ലോ.
ആ
9.
9.
Thank you.
അയ്യോ, ടോട്ടൽ എത്രയാ?
ഓ, അല്ലെങ്കിൽ
അല്ലെങ്കിലങ്ങ്
അല്ലെങ്കിൽ ഞാൻ എല്ലാം കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ടായിരുന്നില്ലേ?
ഇമ്മീഡിയറ്റ് പറയുന്നതാണല്ലോ. നീ ഇപ്പൊ എന്ത് പറ്റി?
അതാണ് 8.5, 8.5,
25.5.
26 അല്ലേ?
ആ.
ആ, കറക്റ്റ്. എന്താ നിന്റെ ഡൗട്ട്? എന്താ ഭാവൻ ചേച്ചി എന്താ മാർക്ക് ഇടാത്തേന്ന്?
സമ്മതിക്കുന്നില്ല.
ആരും ചോദിക്കുന്നില്ല ഭാവനയുടെ മാർക്ക്.
ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ സമ്മതിക്കുന്നില്ല.
പോട്ടെ, ഇപ്പൊ നമുക്ക് ചോദിക്കാം.
അതെ.
ഭാവന, നമുക്ക് നിവേദിന് എത്ര മാർക്ക് കൊടുക്കാം?
ആ ആ
നിങ്ങൾ ഇപ്പൊ അതേ മാർക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ നിങ്ങളെ കോപ്പി അടിക്കുകയാണ്.
ആ ആ
അതാ.
പക്ഷെ അതല്ല.
ആ. അതല്ല.
അതുകൊണ്ട് ഞാൻ നിവേദിന് ഞാൻ 9ഉം
പിന്നെ?
ഒരു വെറൈറ്റി ആയിട്ട്.
ആ.
മോൾക്ക് ഞാനൊരു 8ഉം തരാം.
ഓ,
Thank you,
ദേവുട്ടിയുടെ total marks 26 ആണ്. നല്ല മാർക്ക്.
thank you,
okay, അപ്പൊ ഓൾ the best രണ്ടുപേർക്കും. അടുത്ത പാട്ട് വേഗമായി പ്രാക്ടീസ് ചെയ്തു.
thank you.